Hi hello, welcome back to my YouTube channel. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിക്കാറുണ്ട്, ചേച്ചി പാചകമൊന്നും ചെയ്യാറില്ലേ, ചേച്ചി വെറുതെ ഇരിക്കുവാണോ, ജോലിയൊന്നും എടുക്കാറില്ല എന്നൊക്കെ ചോദിക്കാറുണ്ട്. അവർക്കൊക്കെയുള്ളൊരു പാചകമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് നമുക്ക് ഒരു സ്പെഷ്യലായിട്ട് മാങ്ങയും ഉണക്കച്ചെമ്മീനും കൊണ്ടുള്ളൊരു കറി നമുക്ക് ഉണ്ടാക്കി നോക്കാം. ഇത് പലരും ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ എന്നാലും അങ്ങനെ ഇരുന്നപ്പോൾ എനിക്കൊരു തോന്നൽ നമുക്കൊന്ന് ട്രൈ ചെയ്താലോ എന്ന്. അതിനായിട്ട് ഞാനിവിടെ ഉണക്കച്ചെമ്മീൻ കുറച്ച് കഴുകി തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ചേ ഉള്ളൂ, കാരണം ഞാൻ മക്കൾ മാത്രമേ കഴിക്കുള്ളൂ വെജിറ്റേ നോൺ വെജൊക്കെ. അമ്മ വെജിറ്റേറിയനാണ്, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ മാത്രമേ കഴിക്കുള്ളൂ. ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ മാങ്ങ അരിഞ്ഞിട്ട് നമ്മൾ വെള്ളത്തിൽ വേവിച്ചെടുക്കണം. അത് ഒരു പത്ത് മിനിറ്റ് വെന്ത് കിട്ടിയാൽ മതി. അതിന് ശേഷം നമ്മൾ ഉണക്ക ചെമ്മീൻ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് വറുത്തെടുത്തിട്ട് ഈ മാങ്ങയുടെ വെള്ളത്തിലോട്ട് നമ്മൾ അത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കും നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട് അരപ്പ്. അതിന് അരപ്പിന് ചേർക്കുന്നത് തേങ്ങയും ചെറിയ ഉള്ളിയും ചെറിയ ഉള്ളിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ അരപ്പിട്ട് അരപ്പെടുത്തിരിക്കുന്നത്. ചിലവർ പെരുംജീരകം ചേർത്തിട്ടുണ്ട്, പക്ഷേ എനിക്കതിൻ്റെ ആ ടേസ്റ്റ് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാൻ അത് ചേർത്തിട്ടില്ല. ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്തിട്ടാണ് അരപ്പ് നല്ലപോലെ അരച്ചെടുത്തിരിക്കുന്നത്. പെരുംജീരകം വേണമെങ്കിൽ പെരുംജീരകം നമുക്ക് ചേർക്കാം കേട്ടോ. എനിക്കതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ മീൻ കറി വയ്ക്കുന്ന പോലെ ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരപ്പ് നമ്മൾ മാങ്ങയും ചെമ്മീനും കൂടെ വേവിച്ചിരിക്കുന്ന വെള്ളത്തിലേക്ക് നമ്മൾ ഈ അരപ്പ് ചേർത്ത് കൊടുക്കണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെന്ത് കിട്ടിയാൽ മതി. കാരണം നേരത്തെ ചെമ്മീൻ വറുത്തെടുത്തത് കൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം വേവിക്കാൻ ഒരുപാട് സമയമൊന്നും ആവശ്യമില്ല. അപ്പം നമ്മളിങ്ങനെ ഈ ഒരു അരപ്പ് റെഡിയാക്കി നമ്മൾ ഉണക്കച്ചെമ്മീനും കൂടെ ഇട്ട് നമ്മൾ നല്ലൊരു അടിപൊളി കറിയാണ് വച്ചിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ചേച്ചി പാചകമൊന്നും ചെയ്യാറില്ല എന്നൊക്കെ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇനിയും ഇതുപോലെയുള്ള പാചകങ്ങളൊക്കെ വരും. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിലൊക്കെ പറയുക. ഞാൻ പാചകമൊന്നും അധികം ചെയ്യാൻ ചെയ്യാറില്ല, കാരണം എനിക്ക് ചെറിയ മോനുള്ളതുകൊണ്ട് എനിക്കൊന്നിനും സമയമില്ല. അവൻ്റെ കൂടെ നടക്കുക എന്നുള്ളത് തന്നെ വലിയൊരു ടാസ്ക് പിടിച്ച ജോലിയാണ്. ഫുൾ ടൈം ഞാൻ കൂടെ വേണം. അപ്പം അതുകൊണ്ട് പാചകമൊക്കെ വളരെ കുറച്ച് മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ.
എന്നാലും ചെയ്യാറുണ്ട്, എനിക്ക് പറ്റുന്ന പോലെ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചെമ്മീനും മാങ്ങ കറിയും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള കുക്കിംഗ് വ്ളോഗുകളൊക്കെ വരുന്നുണ്ട്, വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.